chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും 300 മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ 9447269871. എളനാട് തൃക്കണായ ശ്രീ പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിൽ ശാസ്താംപാട്ട് അരങ്ങേറ്റം നടന്നു. ശ്രീ പുലിപ്പുറം വിളക്ക് സെറ്റിന്റെ ഗുരുനാഥനായ pazhayannur നിതീഷിന്റെ ശിക്ഷണത്തിൽ കല അഭ്യസിച്ച നീരവ്, അദ്വിൻ, സനീഷ്, ശ്രീഹരി, അശ്വിൻ, അമർനാഥ് എന്നിവരാണ് അരങ്ങേറ്റം കുറിച്ചത്. നിരവധി ജനങ്ങൾ അരങ്ങേറ്റം കാണാനായി ക്ഷേത്രത്തിലെത്തിയിരുന്നു. Right vision news, Elanad. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.